അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടു കൂടി തന്നെ സർ പ്ലീസ്
ആ പറഞ്ഞോളൂ.
ശ്രീ സന്തോഷ് സാറിന് Asif Ali ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. പ്ലീസ് not on the stage.
അവിടെ അവിടെ അവിടെ
Asif ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്.
മൊമെന്റോ ഇവിടെ കൊടുക്കൂ. മൊമെന്റോ താഴേക്ക് കൊണ്ടുവരൂ. അല്ലല്ല, ഏ, ഉഫ്. അദ്ദേഹത്തിന്റെ പേരിന്റെ സം
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന്
മഹേഷ് നാരായൺ.
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്.
Asif Ali ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീത
You shameless creature! Bloody bullshit!
എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല.
ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
പക്ഷെ ഇതെങ്ങനെ വന്നു? Asif Ali എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. മോളെടുത്ത് അശ്വതി എടുത്ത് പറഞ്ഞു, അശ്വതി ഞാൻ പൊക്കോട്ടെ, എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് എത്തണം എന്ന് പറഞ്ഞപ്പോൾ അശ്വതി പറഞ്ഞു, അയ്യോ സാറ്, സാർ മൊമെൻറ്റോ, സാർ സ്റ്റേജിൽ കയറിയില്ലേ, മൊമെൻറ്റോ വാങ്ങിച്ചില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല. അയ്യോ സാരമില്ല സാർ. അപ്പോൾ തന്നെയാണ് പിന്നെ അശ്വതി അങ്ങോട്ട് പോയിട്ട് കോമ്പയർ ചെയ്യുന്ന കുട്ടിയുടെ അടുത്ത് ഇതെന്താ നടക്കുന്നത് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. കാര്യം അവിടെ ശബ്ദം ഇങ്ങനെ പോലെ ഞാൻ താഴെ നിൽക്കുന്നത്, ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല, താഴെ ഇരിക്കുന്നു, സ്റ്റേജിൽ തൊട്ട് താഴെ ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നിൽക്കുകയല്ലേ. അപ്പോൾ അശ്വതി കോമ്പയർ പറയുന്നുണ്ട് എൻ്റെ പേര് എന്തൊക്കെയോ വേറെ ഒരു പേര് മാറ്റിയാണ് വിളിക്കുന്നത്, സന്തോഷ് നാരായണനെ വിളിക്കുന്നത് എൻ്റെ പേര്, കോമ്പയർ വിളിക്കുന്നത് സന്തോഷ് നാരായണൻ. അപ്പോൾ അതും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അത് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ Asif Ali ഓടി വരുന്നു, Asif Ali വരുന്നു. Asif അലി ഞാൻ വാങ്ങിച്ചു, Asif അലിയുടെ നിന്ന് ഈ മൊമെൻറ്റോ വാങ്ങിച്ചു. പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക. ജയരാജനും കൂടെ വിളിക്കുന്നു. Asif അലിയുടെ ഇത് എൻ്റെ കയ്യിലിരിക്കുക, Asif അലിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മൊമെൻറ്റോ എൻ്റെ കയ്യിലിരിക്കുക. അപ്പോഴാണ് എന്നിട്ടാണ് ജയരാജനും കൂടെ വിളിക്കുന്നത്, ജയരാജി. അപ്പോഴാണ് ഇങ്ങനെ കൈകൊണ്ട് ഞാൻ വിളിക്കുന്നത്. അപ്പം എന്തായാലും ചെറിയ മുഖത്തൊരു ടെൻഷൻ കാണുമല്ലോ, ആ വേദിയിലിരിക്കല്ലേ ഞാൻ. അപ്പോൾ വിളിക്കുന്നു, ജയരാജി വരുന്നു. ജയരാജി വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ Asif Ali ഇല്ല അവിടെ. Asif Ali അപ്പോഴേക്ക് പോയി കഴിഞ്ഞു. ഇതും തന്നിട്ട് Asif Ali അങ്ങോട്ട് പോയി. Asif Ali ഞാൻ വിഷ് ചെയ്തു, Asif അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
ആ വീഡിയോ ഉണ്ട്, അത് ആ വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ് Asif Ali നോക്കുമ്പോഴേക്ക് Asif അലിയെ കാണുന്നില്ല. അപ്പൊ പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്. അപ്പൊ കരുതി കൂട്ടി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട Asif Ali, ഇപ്പോഴത്തെ നടന്മാരിൽ എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ Asif അലിയൊക്കെ,
It's called common sense.
Fahad, Asif Ali, ഇവരൊക്കെയല്ലേ നമ്മുടെ സിനിമയുടെ ഭാവിയിൽ വരുന്ന തലമുറയിൽ.
സമൂഹ മാധ്യമങ്ങളടക്കം നടക്കുന്ന ഒരു പ്രചാരണം, താങ്കൾ അശ്വതിയോട് പരാതിപ്പെട്ടു, എന്നെ അവഗണിച്ചു എന്ന് പരാതിപ്പെട്ടു, അത് അതേ തുടർന്ന് അശ്വതി ഇടപെട്ട് Asif അലിയെ വിളിച്ചു വരുത്തി എന്ന രീതിയിലുള്ള പ്രചാരണം നടക്കുന്നുണ്ട്.
ഇല്ല, ഞാൻ പരാതിപ്പെട്ടതല്ല. ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ വിളിച്ചില്ലല്ലോ, അതെനിക്ക് വിഷമമുണ്ടായി. ബാക്കി എല്ലാവരും വിളിച്ചു, എല്ലാ കമ്പോസേഴ്സിനെയും വിളിച്ചു, ക്രൂസിനെ വിളിച്ചു. ഞാൻ എന്നെ ഒരു നാലോ അഞ്ചോ തവണ എന്നെ വിളിച്ചിട്ടാണ് എം ടി സാറിൻ്റെ ഫംഗ്ഷനെ വിളിച്ചിട്ടാണ്. പിന്നെ എം ടി സാറ് എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് സ്വാധീനിച്ചത് മാത്രമല്ല, തൊണ്ണൂറ്റി ആറ് മുതൽ നാഷണൽ ലെവലിലുള്ള ഒരു പാട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെയാണ് സാറ് വിളിച്ചത്, എം ടി സാറ്. അപ്പോൾ എം ടി സാറിൻ്റെ പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷന് പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യമല്ലേ, നയൻറ്റി തൊണ്ണൂറ്റി ഒന്നാമത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോയതും. ഞാനൊരു മൊമെന്റോ പ്രതീക്ഷിച്ചിട്ടല്ല പോകുന്നത്, ഒരിക്കലുമല്ല.
ഇതിലൊരു
ഒരു മിനിറ്റ്, ഞാൻ ആ എം ടി സാറിനെ നമസ്കരിക്കണം, അത്രമാത്രം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. എം ടി സാറിനെ നമസ്കരിച്ച്, കാര്യം എം ടി സാർ എന്നെ ഒരുപാട് എന്നെ പിന്നെ ഇത് ചെയ്തിട്ടുണ്ട്, പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് കോൺസേർട്ട് തന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട് ആ ഒരു കാലത്ത്. അപ്പോൾ എം ടി സാർ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ്, എൻ്റെ സംഗീത ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തി തന്നെയാണ്, അതിൽ മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ വന്നതും. പക്ഷേ എനിക്കൊരു മൊമെന്റോ അല്ല കാര്യം, എനിക്ക് സാറിനെ പറ്റി നമസ്കരിക്കാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യം. അതിന്
പക്ഷെ ഇതിലെ വിവാദമുയരുന്നത് താങ്കൾ Asif അലിയിൽ നിന്നും ആദ്യം ഉപഹാരം വാങ്ങുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഉപഹാരം വാങ്ങിക്കുന്ന സമയത്ത് Asif അലിയെ നോക്കുന്നില്ല, തിരിഞ്ഞു നിന്നിട്ടാണ് Asif അലിയിൽ നിന്ന് ഈ ഉപഹാരം വാങ്ങിക്കുന്നത്. അതിനൊപ്പം തന്നെ Asif അലിയുടെ കൈതട്ടി മാറ്റി അതിനുശേഷം അവിടുന്ന് ജയരാജനെ വിളിച്ച് ജയരാജനിൽ നിന്ന് സ്വീകരിക്കുന്ന രീതിയിലാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അത് Asif അലിയെ അധിക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ?
ആ
അദ്ദേഹത്തിൽ നിന്ന് കാര്യം.
അതെനിക്ക് അറിയില്ല. അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാം, അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കാം. പക്ഷെ ഒരിക്കലും ഞാൻ കരുതി കൂട്ടിയിട്ട് Asif അലിയുടെ കൈ തട്ട് മാറ്റിയോ അല്ലെങ്കിൽ Asif Ali എൻ്റെ മനസ്സിൽ ജയരാജും കൂടെ അവിടെ വരണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു, അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെ Asif അലിയുടെ കൈ തട്ടി മാറ്റി എന്നുള്ളൊരു ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ I am so sorry, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. ഒരാളെ ഒരാളെയും ഞാൻ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ വിഷമിപ്പിക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെ ഒരു ഉദ്ദേശിച്ചിട്ടില്ല.
അത് ഷെയ്ഖാൻ കൊടുക്കാൻ പോലും ഷെയ്ഖാൻ കൊടുക്കാൻ പോലും തയ്യാറായില്ല സാർ.
ഒരാള് പുരസ്കാരം നൽകുമ്പോൾ സ്വാഭാവികമായ ഫീലിംഗ് ഉണ്ടായതാണ്.
അതെനിക്ക് ഞാനൊരു കാര്യം കൂടെ പറയട്ടെ അതിനകത്ത്. ഇനി Asif അലിയാണ് തരുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല.
അത് പക്ഷെ അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, അനൗൺസ് ചെയ്യുന്നുണ്ട്.
ഏ അനൗൺസ് ചെയ്യുന്നത് സത്യത്തിൽ എനിക്ക് ആ ആ ഒരു ഏരിയയിൽ ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പറയാം, ആ ഒരു സമയത്ത് ഭയങ്കര സൗണ്ടിങ് ആയിരുന്നു. ആ സൗണ്ടിങ്ങിൻ്റെ അടുത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. Asif Ali, ഞാൻ സ്റ്റേജിലല്ല കയറിയത്, ഞാൻ താഴെയാണ് നിൽക്കുന്നത്. ആ അപ്പോൾ Asif Ali ഓടി വരുന്നു, തരുന്നു. പിന്നെ Asif അലിയെ പിന്നെ Asif Ali അവിടെ കുറച്ച് കാണുന്നില്ല, പിന്നെ അപ്പം തന്നെ അങ്ങ് മറഞ്ഞു. ജയരാജൻ്റെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ആളല്ലേ, is very എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ്. അദ്ദേഹമാണ് എന്നെ ഈ സിനിമയ്ക്ക് ചെയ്യാൻ വിളിച്ചത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹം എന്നെ മറന്നതാണോ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ആ ആ സമയത്ത് തന്നെ വിളിക്കണ്ടായിരുന്നു. കാര്യം ബാക്കിയെല്ലാ മ്യൂസിക് കമ്പോസേഴ്സിനെയും വിളിച്ചപ്പോൾ എന്നെ മറന്നുപോയി, എന്തെന്നറിയത്തില്ല. അതിനോട്
താങ്കൾ ഉദ്ദേശിച്ചത് ജയരാജന് ഈ ഉപഹാരം കൊടുക്കാനാണോ അതോ ജയ- ജയരാജനെ കൊണ്ട് വാങ്ങാനാണോ ഉദ്ദേശിച്ചത്?
അല്ലല്ല, ജയരാജു ആ വേദിയിൽ വേണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജയരാജ് വേദിയിൽ വേണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ പിടിച്ചപ്പോൾ ജയരാജ് വാങ്ങിച്ചപ്പോൾ തല തിരിഞ്ഞു പോയത്. അപ്പോൾ അതൊന്ന് നേരെ ആക്കി ഞാൻ പിടിച്ചിട്ട് ജസ്റ്റ് ട്വിസ്റ്റായിപ്പോയി. വിഷ്വൽ ഞാൻ കണ്ടു, ഒരു നമ്മുടെ ഏതോ ഒരു ചാനലിൽ കണ്ടു. ഞാൻ ആ സമയത്ത് അത് ചിന്തിച്ചിട്ടില്ല സത്യമായിട്ടും. ഒരാളെ പെർപ്പസ്ലി മുഖത്ത് നോക്കാതിരിക്കുക എന്നുള്ളത് ഇതല്ല. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ സത്യത്തിൽ ആ കുറേ സ്റ്റാർസ് ഉണ്ടല്ലോ അവിടെ. എൻ്റെ അപ്പോൾ Asif ഓടി വരുന്നു. പക്ഷേ അതെനിക്ക് മൊമെൻറ്റ് തരാനാണ് വരുന്നത് ഞാൻ എനിക്ക് മനസ്സിലായിട്ടില്ല. എൻ്റെ പേരിൽ തെറ്റിദ്ധാരണ വന്നെങ്കിൽ I am so sorry. പിന്നെ Asif, ആസിഫിന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, അത് ഞാൻ പറയാം. ആസിഫിൻ്റെ അഭിനയം എനിക്ക് ഏറെ ഇഷ്ടമാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഒരു ചിരി കൊണ്ടെങ്കിലും ഒരു മറുപടി കൊടുക്കേണ്ടതായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട്.
ഏതിൽ
ഈ വിഷ്വലൊക്കെ കണ്ട സ- സമയത്ത് ആസിഫയുടെ ഒരു ഫീലിങ്സ് ഒക്കെ മനസ്സിലായിട്ടുണ്ടാവും.
ഞാൻ ആസിഫിനെ വിളിക്കാനിരിക്കുക, ആസിഫിൻ്റെ അടുത്ത് സംസാരിക്കണം എനിക്ക്.
ക്ഷമ ചോദിക്കുമോ?
ഏ
ക്ഷമ പറയുമോ Asif അലിയോട്?
തീർച്ചയായിട്ടും ക്ഷമ പറയുന്നുണ്ടെന്ന് ആർക്ക് ആർക്കെങ്കിലും ആരെങ്കിലും തെറ്റ് പറ്റ പറ്റാം. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ക്ഷമ ചോദിക്കും, മാപ്പ് ചോദിക്കും. Why not? ഞാൻ മെൻഷൻ ചെയ്തു, ഞാൻ മെൻഷൻ ചെയ്തു. അശ്വതി ഓൾസോ, അശ്വതി കൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അശ്വതിക്കും അറിയില്ല. അശ്വതി അപ്പോഴാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാനും വർക്ക് ചെയ്തിരുന്നു ജയരാജിന് ഓർമ്മയില്ലെന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, അയ്യോ സാറേ, സാറ് ഇരിക്കൂ സാർ, സോറി, ഞാനത് ശരിയാക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഇനി വേണ്ട, കുഴപ്പമില്ല, അതൊക്കെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. അപ്പോഴാണ് Asif Ali ഓടി വരുന്നത് എനിക്ക് അവാർഡ് തരാൻ. അപ്പം അടുത്തെത്തി അവാർഡ് കയ്യിൽ ഞാൻ വാങ്ങിക്കുന്നു. അപ്പോഴാണ് പിന്നെ അയ്യോ എന്നാൽ പിന്നെ ജയരാജനും കൂടെ വിളിക്കുക എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ പിടിക്കുന്നത്. ജയരാജും കൂടെ വിളിക്കാനിരിക്കുകയാണ്. ആ ജയരാജനെ വിളിക്കാനിരിക്കുന്ന സമയത്താണ് Asif Ali അവിടെ നിന്ന് ഡിസപ്പിയർ ആവുന്നത്. അത് ആസിഫും കൂടെ അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ മൂന്ന് പേരും ചേർന്നിട്ടുള്ള ഒരു സ്നേഹപ്രകടനമായിരിക്കുമായിരുന്നു അവിടെ ഉണ്ടാവുക.
താങ്കൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് അദ്ദേഹം തിരിച്ചു എന്ന് കരുതാമല്ലോ.
അതെനിക്കെങ്ങനെ മനസ്സിലാവും? ആ സ്ഥലത്ത് ഞാൻ അതെനിക്ക് ഞാൻ ആസിഫിൻ്റെ അടുത്ത് വാങ്ങിച്ചു, വാങ്ങിച്ചല്ലോ, ആസിഫിൻ്റെ അടുത്ത് മൊമെൻറ്റോ വാങ്ങിച്ചല്ലോ, പിന്നെന്താ വേണ്ടത്? ഞാനിവിടെ എനിക്ക് സത്യത്തിൽ ഈ മൊമെൻറ്റോ കൊണ്ടുവരുന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. Asif മൊമെൻറ്റോ കൊണ്ടാണ് Asif വരുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അടുത്തെത്തി മൊമെൻറ്റോ തരുമ്പോഴാണ് ആ മൊമെൻറ്റോ തരുന്നതെന്ന് മനസ്സിലാവുന്നത്. ഒരു അനൗൺസ്മെൻറ്റോ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റോ അവിടെ ഇല്ല. ഒരു സ്റ്റേജിലാണെങ്കിൽ, വലിയ സ്റ്റേജിലാണ്, ഞാൻ സ്റ്റേജിന് താഴെയാണ് ഉള്ളത്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ സ്റ്റേജിലാണെങ്കിൽ ഒരാൾ വരുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും. സി, ഞാൻ സ്റ്റേജിലല്ല, ഞാൻ താഴെ തന്നെയാണ് ഉള്ളത്, ഓഡിയൻസിൻ്റെ ഇടയ്ക്കാണുള്ളത് ഞാൻ. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ആ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്ന നിറച്ച ആൾക്കാരുണ്ട്, അതിൽ നിന്ന് ഒരാൾ വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ.
ഉണ്ടായത് ബോധപൂർവമല്ല.
ഒരിക്കലുമല്ല, ഒരിക്കലും ബോധപൂർവം എന്തെന്താ അങ്ങനെ സംഭവിക്കുമോ? ഒരിക്കലും സംഭവിക്കില്ല. പ്രത്യേകിച്ച് ഒരാളെ, ഒരു ഒരു ആർട്ടിസ്റ്റിനെ, ഒരു മനുഷ്യനെ അപമാനിക്കാൻ ഒരിക്കലും ഞാൻ എനിക്ക് മനസ്സിൽ പറ്റില്ല, അത്രയേ ഉള്ളൂ. I am so sorry. അത് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ sorry, I am so sorry. എന്നിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ I am so sorry.